babysvlogs Angelesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് പള്ളം തീരത്താണ്. പള്ളം തീരത്ത് രാവിലെ ഒരു 6 മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് തീരത്ത് ഒരുപാട് മീനുകൾ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ദിവസമായി തീരത്ത് മീനില്ലാതെ വള്ളങ്ങൾ നല്ല കുറവായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിന് മാറ്റം വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല തിരക്കും കാര്യങ്ങളും വള്ളം കടപ്പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. വള്ളങ്ങൾക്ക് നിറയെ മീനുള്ളതായിട്ടാണ് കാണുന്നത്. നമ്മൾക്ക് ഒരു വള്ളത്തിനടുത്ത് പോയി അതിലെന്തെല്ലാം മീനുണ്ടെന്ന് നമുക്ക് നേരിട്ട് നോക്കാം. കൂട്ടുകാരെ, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂട്ടുകാരെ, നമ്മൾ ഈ വള്ളത്തിനടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത് പൊന്നാര മീൻ, പിന്നെ കൊളിയാള, ക്ലാത്തി, അങ്ങനെ കുറച്ച് ഐറ്റം മീനുകളാണ് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്. കൂടുതലും വള്ളിക്കൊളിയാളയാണ് കൂടുതലായിട്ടുള്ളത്. വള്ളം നിറയച്ച മീനുണ്ട്. മീൻ ഇന്ന് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ പിടിച്ചിട്ടുണ്ട്. ആ വള്ളത്തിലും ഒരുപാട് മീനുകൾ വന്നിട്ടുള്ളതായിട്ടാണ് അറിഞ്ഞത്. ക്ലാത്തി, പൊന്നാര മീനൊക്കെയാണ് കൂടുതലായിട്ട് ഈ വള്ളത്തിൽ കിട്ടിയിട്ടുള്ളത്. വള്ളം നിറയിച്ച് അവർ മീൻ കേടാവാതിരിക്കാൻ വേണ്ടി വിൽക്കാൻ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ട് ഐസൊക്കെ ഇട്ടെന്ന് ഫ്രഷാക്കിയാണ് നിലനിർത്തുന്നത്. അപ്പുറത്തൊരു വള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത് അയിലയാണ്. അയിലയാണ് ചില വള്ളങ്ങൾക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അയിലയുടെ ഒരു തീരമായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വേറൊരു വള്ളം നോക്കിയപ്പോൾ അതിലും കൂടുതലായി കാണാൻ പറ്റുന്ന ചെറിയ പീച്ചി കൊളിയാളയും ചെറിയ ചാളപ്പൊടിയുമാണ് കൂടുതലായി വന്നിട്ടുള്ളത്. വള്ളം നിറയച്ചാണ് ഈ മീൻ, ചെറിയ മീൻ വന്നിട്ടുള്ളത്. ഇതിന് വിലയും കുറവെന്നാണ് അറിഞ്ഞത്.
400, 450, 4500, 4550, 4550, 600, 650, 4700, 4750, 4750, 4750, 4750, 4750, 4750. ഇഷ്ടം പോലെ മീൻ വരൊക്കെ ഉണ്ട്. 4750, 4800, 4850, 4900, 4950, 5000, 5050, 5100, 5150, 5200, 5200. മീനെ അല്ല വിളിച്ചിനി. 5200, 5250, 5250, 5000 എന്നാണ് 5250 ആർക്കെങ്കിലും ഒന്ന് രണ്ട് വിളിച്ച കാലമുണ്ടോ? 5250 വിളിച്ച സമയം. 400 രൂപ, 450, 450, 450, 500, 500 രൂപ, 550, 550 രൂപ, 550.
പിടിക്ക് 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 അവിടെ.
അച്ഛൻ
500, 200, 550, 600, 650, 700, 2 700, 2 6, 3700, 2, 750, 3750, 3750, പൈസ. 3000, 3000, 3000, 3000, 3000.
തിരക്ക് അനുഭവപ്പെടുന്ന ദിവസമായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് പോരാത്തതുകൊണ്ട് തന്നെ വണ്ടിയിൽ ആട്ടോയിൽ കയറ്റിയാണ് പെട്ടിയിൽ നിറയിച്ച മീനും കൊണ്ട് മറ്റുള്ള തീരത്ത് നിന്ന് ഇവിടത്തേക്ക് മീൻ വിൽക്കാനായി കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നത് പോലെ തന്നെയാണ്. കുട്ട നിറയിച്ച് അയിലയാണ് അവർ കൊണ്ടുപോകുന്നത്. പെട്ടിയിൽ കൂടുതലായിട്ടും കാണുന്നത് അയിലയാണ്. അയില മീനാണ് ഇവർക്ക് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ളത്. അതാണ് ഇന്ന് തീരത്ത് കൂടുതൽ അയില തിരക്കായിട്ടാണ് കാണാൻ കഴിയുന്ന കാഴ്ച. മറ്റു മീനെ പോലെ തന്നെയാണ് അയിലയുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ദിവസമായിട്ടാണ് ഇവിടെ ഇന്ന് കാണാൻ പറ്റുന്നത്. എല്ലാ വണ്ടിക്കാർക്കും അയില തന്നെയാണ് കൂടുതലായിട്ട് കാണാൻ.
2500, 2500, 550, 550, 2600, 600, 600, 650, 650, 700, 700, 700, 50, 50, 750, 800, 850, 900, 900, 900, 900, 2 950, 50, 3000, 3050, 3100, 150, 300, 1250, 250, 300, 350, 10 350, 400, 400, 3400 എഴുത്, 3400.
50, 600, 650, 700, 750, 750, 750, 750, 750, 750, 750, 800, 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 800.
ചെറുപ്പെടുത്താണ്.
1050 രൂപ, 1050, 1050, 1050, 1050, 1050 രൂപ, 1050, 1050 വിളിയില്ലേ?
800 രൂപ ഒരു ലക്ഷം.
ഒരു 800 രൂപയ്ക്ക്.
800 രൂപ.
1500. ഇറച്ചി നണ്ട എല്ലാം കൂടെ 1500. ശരി, 1000 രൂപ. 50, 100, 150, 200, 250, 250, 1250, 1250. എന്ത് പറയുന്നു? ഇത് മാത്രം വിളി.
300, 2 350, 400,
തിരക്ക് അനുഭവപ്പെടുന്ന ദിവസമായിട്ടാണ് കാണപ്പെടുന്നത്.
495, 465, 500, 650, 750, 800, 850, 900, 3000, 3000, 3000, 3000 രൂപ. 50, 100, 150, 200, 50, 300, 50, 400, 50, 500, 600, 50, 700, 3700.
കൂട്ടുകാരെ, ഇപ്പം വേറൊരു വള്ളവും കൂടെ വന്നിട്ടുണ്ട്. ആ വള്ളത്തിൽ പോയി നോക്കിയപ്പോഴത്തേക്കും കാണാൻ കഴിഞ്ഞത് കണ്ണങ്കേരയും നേബിച്ചൂരയും ക്ലാത്തിയുമാണ് അതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. വള്ളം നിറയിച്ച മീനുമായിട്ടാണ് അവർ താമസിച്ചാണ് എത്തിയിട്ടുള്ളത്. ആ വള്ളത്തിൽ കൂടുതലും ഈ മീനുകളാണ് വന്നിട്ടുള്ളത്. സൈസുള്ള കേര, 3 കിലോ സൈസ് വരുന്ന കേരകളാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. വള്ളം നിറയിച്ചുകൊണ്ട് അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടന്ന ഇനിയൊരു വള്ളത്തിൽ അയാളെ ചെറിയ സൈസും വലിയ സൈസും പിന്നെ ഒലുവ മീനും ഈ ഐറ്റമാണ് കൂടുതലായിട്ട് ആ വള്ളത്തിൽ വന്നിട്ടുള്ളത്. വള്ളം നിറയിച്ച് എങ്കിലും ഒരു മീഡിയം അളവിലുള്ള മീൻ, ഏകദേശം മീൻ അവർ വിറ്റ് തീർന്നിട്ടുണ്ട്. വള്ളത്തിൽ കൂടുതൽ മീൻ എത്തിയതായിട്ടാണ് അവർ പറയുന്നത്. അടുത്ത് ഇനിയും ഒരുപാട് 2-3 വള്ളങ്ങളും കൂടെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ വള്ളത്തിലുള്ള മീനുകളും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം. ഈ വള്ളത്തിൽ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് പൊന്നംക്ലാത്തിയാണ്. പൊന്നംക്ലാത്തിയാണ് ഈ വള്ളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഓരോ വള്ളത്തിലും ഓരോ ഐറ്റം മീൻ പോലെയാണ് ഈ വള്ളത്തിലും വന്നിട്ടുള്ളത്. പൊന്നംക്ലാത്തിയുടെ മീൻ കൂടുതലായിട്ട് കാണുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് വള്ളങ്ങളിൽ ഒരുപാട് ഐറ്റം മീൻ. പള്ളം തീരത്തെ കാഴ്ചകളാണ് കൂട്ടുകാരെ, നമ്മൾ രാവിലത്തെ കാഴ്ചകളാണ് ഇത്. കൂട്ടുകാരെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. തീരത്തെ ഒരുപാട് വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ മറക്കാതെ ആ ചാനൽ വീഡിയോകൾ കാണുക. അടുത്തൊരു ദിവസം അടുത്തൊരു വിശേഷവുമായി നേരിൽ കാണുന്നവരെ ഹായ്.